നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് ജില്ലാ കമ്മിറ്റികളുടെ വിലയിരുത്തലുകൾ, മറുവശത്ത് കേന്ദ്ര കമ്മിറ്റിയിൽ എരിപൊരി ചർച്ച. പിണറായിസത്തിനാണ് ഇപ്പോൾ കോടാലി വീഴുന്നത്. മകൾക്കെതിരെ ആരോപണം വന്നപ്പോൾ എന്തുകൊണ്ട് കോടിയേരി പറഞ്ഞതുപോലെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് pinarayivijayan പറഞ്ഞില്ല? തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങളിൽ ഏറ്റവും ശക്തം. C P M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേർക്ക് രൂക്ഷമായ വിമർശനങ്ങൾ. മകൾ വീണ വിജയനെതിരായ ആരോപണങ്ങളിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടെടുത്തില്ല? മകൾക്കെതിരായ ആരോപണങ്ങളിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി മൗനം പാലിച്ചു? അതിൻ്റെ ക്ഷീണം പാർട്ടിക്കാണ് സംഭവിച്ചത്. മുഖ്യമന്ത്രിയുടെ ശൈലിക്കും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് തലസ്ഥാന ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. ഇതോടെ പിണറായി വിജയൻ തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ്. ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലും പിണറായി വിജയന്റെ ശൈലിക്കെതിരെ ശക്തമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു. കേരളത്തിലെ ജില്ലാ കമ്മിറ്റികൾ ഒന്നടങ്കം പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ. അതേ ഭയപ്പെട്ടത് സംഭവിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞില്ല എന്നിടത്താണ് പിണറായി വിജയന്റെ പതനം തുടങ്ങുന്നത്. കൃത്യമായി മോദിക്കും ബി ജെ പി സർക്കാരിനുമൊക്കെ തങ്ങളുടെ പാർട്ടിയുടെ സാരഥിയെ വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റികൾ. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ശക്തമാക്കിയാലും ഇനി മുഖ്യമന്ത്രിക്കെതിരെ വിലപ്പെട്ട തെളിവുകളുമായി കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ കളത്തിലിറങ്ങിയാലും സംരക്ഷിക്കാൻ പാർട്ടിക്ക് കഴിയില്ല. കാരണം പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റികളാണ് ഇപ്പോൾ പരസ്യമായി പിണറായി വിജയനെ വിമർശിക്കുന്നത്. മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ പോലെ കുടുംബാംഗങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് എന്തുകൊണ്ട് പിണറായി പറഞ്ഞില്ല? ഈ ചോദ്യത്തിന് മുന്നിൽ വിയർത്തു നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറുവശത്ത് ദില്ലിയിലെ കേന്ദ്ര നേതാക്കൾക്കും ഇപ്പോൾ ജീവൻ വീണിരിക്കുന്നു. അടിമകൾ ഉണർന്നതോടെ പിണറായിസം തുലയുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. ഇനി എത്ര കാലം ഈ ശൈലിയും പ്രവർത്തന രീതിയുമൊക്കെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നിടത്താണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ജനങ്ങളിലേക്കിറങ്ങും, അകൽച്ച ഇല്ലാതാക്കും എന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ പ്രഖ്യാപനം. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി കടുത്ത തിരുത്തലുകൾക്കാണ് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള വിരോധം ഇല്ലാതാക്കണമെന്ന കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശം. കേന്ദ്ര കമ്മിറ്റിയുടെ ഇത്തരം തിരുത്തലുകൾക്കും വിമർശനങ്ങൾക്കും ആധാരം കേരളത്തിലെ ജില്ലാ കമ്മിറ്റികളിൽ ഉയരുന്ന രൂക്ഷ വിമർശനങ്ങൾ. സംസ്ഥാന സമിതി പൂർണ്ണമായി പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്താനുള്ള ചർച്ചകളാണ് കേരളത്തിൽ നടത്തിയത്. പിണറായിയുടെ വക്താക്കൾ കേന്ദ്രത്തിലെത്തി കേന്ദ്ര കമ്മിറ്റിയിൽ തങ്ങളുടെ വാദമുഖങ്ങൾ ഉയർത്താൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ എല്ലാം തകർന്നടിഞ്ഞു. ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് കോൺഗ്രസുമായുള്ള ബാന്ധവമാണ് കേരളത്തിൽ പാർട്ടിക്ക് തിരിച്ചടിയായത് എന്ന തിയറിയായിരുന്നു പിണറായി വക്താക്കൾ ദില്ലിയിൽ അവതരിപ്പിച്ചത്.
സീതാറാം യെച്ചൂരിയെ പോലും അവർ നേരിട്ട് കുറ്റപ്പെടുത്തി. കേരളത്തിലെ തോൽവിക്ക് ഒരു പരിധിവരെ കാരണം സീതാറാം യെച്ചൂരിയാണ് എന്ന് പിണറായിയുടെ ആളുകൾ പറഞ്ഞു വെച്ചു. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവം അതാണ് കേരളത്തിൽ വിനയായതത്രേ. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിലെ ചില ഉത്തരേന്ത്യൻ നേതാക്കൾ എല്ലാം തുറന്നടിച്ചു. മത സാമുദായിക സംഘടനകൾ കേരളത്തിൽ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് അവർ തുറന്നു പറഞ്ഞു. രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലും ഉയരുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുള്ള തിരുത്തൽ നടപടികൾ ഉടൻ പുറത്തുവരും. കേരളത്തിലേറ്റ തിരിച്ചടിക്കിടയാക്കിയ പിഴവുകൾ എവിടെ സംഭവിച്ചു, എങ്ങനെ തിരുത്തണം പുതിയ കാര്യങ്ങളാണ് കേന്ദ്ര കമ്മിറ്റി നേരിട്ട് ഇപ്പോൾ വിലയിരുത്തുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ നടന്ന ചർച്ചകൾക്കിടയിൽ പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി കെ കെ ശൈലജയും രംഗത്തെത്തി. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രകടമായി എന്ന് ശൈലജ തുറന്നടിച്ചു. പിണറായി വിജയനെ സംരക്ഷിക്കുന്ന വാദമുഖങ്ങൾ പി രാജീവ് അടക്കമുള്ളവർ ഉയർത്തിയെങ്കിലും മറ്റു നേതാക്കളുടെ മുന്നിൽ എല്ലാം നിഷ്പ്രഭമായി. ഒടുവിൽ കേരളത്തിലെ പിണറായിസം തുലയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പശ്ചിമ ബംഗാളിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലെന്ന് ചില കേന്ദ്ര നേതാക്കൾ വിമർശിച്ചു. ഒടുവിൽ കേരളത്തിൽ സംഭവിച്ച ഭരണവിരുദ്ധ വികാരത്തിന്റെ കാരണങ്ങൾ പഠിക്കാൻ സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. ഇതുൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടികൾക്കിടയാക്കിയ വിഷയങ്ങൾ കേന്ദ്ര കമ്മിറ്റി നേരിട്ട് പഠിക്കും. കേരളത്തിലെ നേതാക്കളുടെ വാദങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് കോൺഗ്രസുമായി പല സംസ്ഥാനങ്ങളിലുമുള്ള സഖ്യം തുടരാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുത്തു. കോൺഗ്രസുമായുള്ള ബാന്ധവം തന്നെയാണ് ഇത്രയെങ്കിലും എം പിമാരെ തങ്ങൾക്ക് ലഭിക്കാൻ ഇടയാക്കിയത് എന്ന് ഉത്തരേന്ത്യൻ നേതാക്കൾ തുറന്നു പറഞ്ഞു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമല്ല എന്ന കേരള നേതാക്കളുടെ വാദം പൂർണ്ണമായി കേന്ദ്ര കമ്മിറ്റി തള്ളിക്കളഞ്ഞു. ഭരണവിരുദ്ധ വികാരം കാരണമായി എങ്കിൽ അതും വിലയിരുത്തണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശം. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണ് ഈ തോൽവിക്കിടയാക്കിയത് എന്ന വിശദീകരണമൊക്കെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് ചില നേതാക്കൾ പറഞ്ഞു. ദേശീയതലത്തിൽ കോൺഗ്രസുമായുള്ള ബാന്ധവം ഇനി കൂടുതൽ ദൃഢതയുള്ളതാക്കും എന്ന് കേന്ദ്ര നേതാക്കൾ പറയുന്നു. പൂർണ്ണമായും pinarayivijayan ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ. പിണറായി വിജയന് വേണ്ടി സംസാരിച്ച കേരള നേതാക്കളൊക്കെ ഇപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടു നിൽക്കുന്നു. കേരളത്തിലെ പാർട്ടി അണികളുടെയും പ്രവർത്തകരുടെയും വികാരം കേന്ദ്ര കമ്മിറ്റിയിൽ കൃത്യമായി പ്രതിഫലിക്കുന്നു. കേരളത്തിൽ നടന്നതെന്ത്, ഇനി സംഭവിക്കാൻ പോകുന്നതെന്ത് എന്നുള്ള കാര്യങ്ങളിൽ കൃത്യമായ വിലയിരുത്തലാണ് കേന്ദ്ര കമ്മിറ്റി നടത്തുന്നത്. എങ്കിലും പിണറായി വിജയനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ആർജവം അതുമാത്രം കേന്ദ്ര കമ്മിറ്റിക്കില്ല. നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യമാണ് നിരന്തരം ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് മുന്നിൽ ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം മറികടക്കണമെങ്കിൽ ജനങ്ങളെ കേൾക്കാൻ സി പി എം തയ്യാറാകണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. പാർട്ടിയോടുള്ള വിരോധമാണ് ഇല്ലാതാക്കേണ്ടത്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ടു ചോർച്ച അത് കൂടുതൽ ശക്തമായി തിരുത്തലുകൾക്ക് വിധേയമാക്കണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു.
എന്നാൽ തിരുത്തലുകൾ പിണറായിസത്തിലാണ് തുടങ്ങേണ്ടത് എന്ന് ചില നേതാക്കൾ അടക്കം പറയുന്നു. പിണറായിസവും പ്രവർത്തന ശൈലിയുമൊക്കെ മാറ്റിയില്ലെങ്കിൽ കേരളത്തിലെ C P M ബംഗാളിന് സമാനമാകും എന്നും നേതാക്കളുടെ മുറുമുറുപ്പ്. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ കേരളത്തിൽ നേതൃതലത്തിൽ നടക്കുന്ന യോഗങ്ങളിൽ ഇനി കേന്ദ്ര നേതാക്കളും പങ്കെടുക്കും. തിരുത്തലിന് വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി കേരള നേതൃത്വത്തിന് കൈമാറും. ഭരണത്തിനെതിരായ വികാരം എന്തുകൊണ്ടുണ്ടായി എന്ന് മനസ്സിലാക്കി അത് തിരുത്താനുള്ള പദ്ധതികളാണ് ഇനി ആവിഷ്കരിക്കേണ്ടത് എന്ന് കേന്ദ്ര നേതാക്കൾ പറയുന്നു. സി എ എ അടക്കമുള്ള വിഷയങ്ങളിൽ മാത്രം പ്രചരണങ്ങൾ കേന്ദ്രീകരിച്ചത് സി പി എമ്മിന് വിനയായി എന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തുന്നു. ലീഗിനോടുള്ള മൃദു സമീപനവും ഭൂരിപക്ഷ വോട്ടുകളിൽ ചോർച്ചയുണ്ടാക്കി എന്നവർ കണ്ടെത്തി. ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്ന ഈ വികാരമാണ് ചില നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കുവച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് വലിയൊരു കാരണം ന്യൂനപക്ഷ പ്രീണനമായിരുന്നു എന്നവർ ഇപ്പോൾ തിരിച്ചറിയുന്നു. മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളിൽ തുടർച്ചയായി ഇനിയും സജീവമായി ഇടപെടും. എന്നാൽ മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കണമെന്നാണ് ഏറ്റവും ഒടുവിൽ ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കുന്ന നിർദ്ദേശം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലീഗിനോട് C P M കൈക്കൊള്ളുന്ന മൃദു സമീപനം, മുസ്ലിം ലീഗിനെ തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാം എന്ന C P M മോഹത്തിനാണ് ഇപ്പോൾ തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. നിയമസഭയിലടക്കം ഇനി ലീഗിനോട് ദാക്ഷിണ്യമില്ലാത്ത സമീപനം സ്വീകരിക്കണമെന്ന് ജില്ലാ കമ്മിറ്റികൾ നിർദ്ദേശിക്കുന്നു. മുസ്ലിം ജനവിഭാഗങ്ങളിലടക്കം പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവണം പാർട്ടി മുൻകൈയെടുക്കേണ്ടത്. പാർട്ടി ഒരു കൂട്ടം വരേണ്യവർഗത്തിൻ്റെതായി മാറി എന്ന് ജില്ലാ കമ്മിറ്റികളിലെ പല അംഗങ്ങളും തുറന്നടിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ചില വിലയിരുത്തലുകൾ ഇപ്പോൾ C P M സംസ്ഥാന നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നു. വെള്ളാപ്പള്ളി നടേശനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ എം വി ഗോവിന്ദനെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. ജി സുധാകരനടക്കം എം വി ഗോവിന്ദന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞു. ചിത്തരഞ്ജനും എച്ച് സലാമുമൊക്കെ വെള്ളാപ്പള്ളിയെ അനുകൂലിച്ച നിലപാടെടുത്തു. ജില്ലാ കമ്മിറ്റികളിൽ സംസ്ഥാന സമിതിയിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലും പ്രതിഫലിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ജില്ലാ കമ്മിറ്റികൾ കളത്തിലിറങ്ങിയതോടെ കേന്ദ്ര നേതൃത്വത്തിന് കൂടുതൽ ശക്തി കൈവന്നു. പിണറായി പക്ഷം അടിച്ചേൽപ്പിക്കുന്ന നയങ്ങളും തീരുമാനങ്ങളുമൊക്കെ അംഗീകരിക്കുന്ന ദാസന്മാരായി ഇനി പാർട്ടിയിൽ തുടരേണ്ട എന്ന് ബഹുഭൂരിപക്ഷം തീരുമാനിച്ചു കഴിഞ്ഞു. അടിമകൾക്ക് കൂടുതൽ നട്ടെല്ലുയർന്ന സ്ഥിതിക്ക് ഇനി തങ്ങളുടെ പരിധിയിൽ കാര്യങ്ങൾ നിൽക്കില്ല എന്ന് ഗോവിന്ദനും സംഘവും തിരിച്ചറിയുന്നു. പിണറായി സർക്കാരിന്റെ പരാജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് കാരണം എന്ന് അണികളും പ്രവർത്തകരും പറഞ്ഞ അതേ വികാരം തന്നെ ജില്ലാ കമ്മിറ്റികളിലും പ്രകടമാകുന്നു. ചുരുക്കത്തിൽ മോദി സർക്കാരിന്റെ കയ്യിലേക്ക് ഇനി pinarayivijayan സർക്കാരിനെ എറിഞ്ഞുകൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും ആരോപണങ്ങൾക്ക് പിന്നാലെ പായുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ടെത്തലുകൾ തള്ളിപ്പറയാൻ ഇനി C P M നേതാക്കളുടെ മുട്ടുവിറയ്ക്കും. ഭരണപരാജയവും മുഖ്യമന്ത്രിയുടെ ശൈലിയും പരാജയകാരണമായി എന്ന് ജില്ലാ കമ്മിറ്റികൾ ഒന്നടങ്കം പറയുമ്പോൾ എന്ത് വിശദീകരണമാണ് ഇനി പിണറായി വിജയന് നൽകാനുള്ളത്? താഴെത്തട്ടിൽ ഏരിയ ലോക്കൽ തലങ്ങളിൽ റിപ്പോർട്ടിംഗ് നടക്കാനിരിക്കവേ കൂടുതൽ അപജയമാണ് ഇപ്പോൾ പാർട്ടിയിൽ സംഭവിക്കുന്നത്. pinarayivijayan ഉൾപ്പെടെയുള്ള നേതൃശൈലിക്ക് തിരുത്തൽ വരുത്താതെ എങ്ങനെ താഴെത്തട്ടിലേക്ക് C P M ഇറങ്ങിച്ചെല്ലും എന്ന ചോദ്യവും ശക്തമാകുന്നു. സമുദായ നേതാക്കളെ മാത്രം കുറ്റപ്പെടുത്തി മുഖം രക്ഷിക്കാൻ ശ്രമിച്ച പാർട്ടി സെക്രട്ടറിയെ താഴെത്തട്ടിൽ നിന്നുയരുന്ന വിമർശനങ്ങൾ വിറളി പിടിപ്പിക്കുന്നു എന്നർത്ഥം. പാർട്ടിയെ പരമ്പരാഗതമായി പിന്തുണച്ചിരുന്ന പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിച്ച് സംഘടിത മതന്യൂനപക്ഷത്തെ പിടിക്കാൻ ശ്രമിച്ചതാണ് സി പി എമ്മിന് കിട്ടിയ പ്രഹരത്തിന്റെ മുഖ്യ കാരണം. ഇത് തിരിച്ചറിയുന്നു ഇപ്പോൾ ജില്ലാ കമ്മിറ്റികളും താഴെയുള്ള ഏരിയ ലോക്കൽ കമ്മിറ്റികളുമൊക്കെ. അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.